കഴിഞ്ഞ ദിവസം യു കെ ദിനപത്രമായ the guardian ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ അവർ പറയുന്നത് ഇന്ത്യയുടെ റോയും റോയുടെ യു എ ഇയിലുള്ള സ്ലീപ്പർ സെല്ലുകൾ അടക്കം പാകിസ്ഥാനിൽ കടന്നു കയറി അനവധി ഭീകരരെ കൊലപ്പെടുത്തുന്നു. ഇത് തങ്ങൾ വെറുതെ പറയുന്നതല്ല, പാകിസ്ഥാനിൽ നിന്നും തെളിവുകൾ ശേഖരി ശേഖരിച്ചുകൊണ്ടും മറ്റ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്മാരെ ഇന്റർവ്യൂ ചെയ്തും നടത്തിയ ഒരു റിപ്പോർട്ടാണ് എന്ന് സമഗ്രമായ റിപ്പോർട്ട്. അതിനുശേഷം സി എൻ എൻ ന്യൂസ് എയ്റ്റീനിൽ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി ഒരു ഇന്റർവ്യൂ നടത്തുകയുണ്ട്. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ആ റിപ്പോർട്ട് ശരിവെക്കുന്നതാണോ അല്ലയോ എന്നുള്ളതല്ല, അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇന്ത്യയിൽ കടന്നു കയറി ആക്രമണം നടത്തിയിട്ട് പാകിസ്ഥാനിലേക്ക് തിരിച്ചു പോയാൽ ഞങ്ങൾ ആ പാക് മണ്ണിൽ കയറി ആ ഭീകരനെ കൊന്നൊടുക്കുക തന്നെ ചെയ്യും, യാതൊരു ദാക്ഷിണ്യവും അതിലുണ്ടാകില്ല. കാരണം തങ്ങൾ അയൽ രാജ്യങ്ങളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അവരും അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഇവിടെ ആക്രമണം നടത്തി പാകിസ്ഥാനിലേക്ക് കടന്നു കയറിയ തങ്ങൾ ആ മണ്ണിൽ കടന്നു കയറി ആ ഭീകരരെ വധിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നത്. ആ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തത് ഈ പുൽവാമ ആക്രമണ സംഭവത്തിന് ശേഷം ഇരുപതോളം പേരെ ഇന്ത്യ ഇന്ത്യയുടെ റോ അത്തരത്തിൽ വകവരുത്തിയിട്ടുണ്ടെന്നാണ് പാകിസ്ഥാൻ നിരന്തരം ആരോപിക്കുന്നത്. ഈ പാകിസ്ഥാനിൽ നടക്കുന്ന അജ്ഞാത കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്നുള്ളത്, അതിന് തങ്ങളുടെ പക്കൽ തെളിവുണ്ടെന്ന് കൂടി പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഏതായാലും ഈ റിപ്പോർട്ടിനെ ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ എസ് ജയശങ്കർ പറഞ്ഞിരുന്നു ഇത്തരം റിപ്പോർട്ടുകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ rajnathsingh പറയുന്നത് തങ്ങളെ ആക്രമിച്ച് പാകിസ്ഥാനിലേക്ക് കടന്നു കളയാൻ ഭീകരർ ശ്രമിച്ചാൽ തങ്ങൾ ആ പാക് മണ്ണിൽ കടന്നു കയറി ഭീകരരെ വധിക്കുമെന്ന് പറയുമ്പോൾ ഇതിനു മുൻപും ഇത്തരത്തിൽ കടന്നു കയറിയവരെ നമ്മൾ തുരത്തി ഓടിക്കുക മാത്രമല്ല ഇവരുടെ കേന്ദ്രങ്ങൾ നമ്മൾ സർജിക്കൽ സ്ട്രൈക്കിലൂടെ തകർത്ത ഒരു സംഭവം കൂടി ഇതിനോട് ചേർത്ത് വായിക്കപ്പെടേണ്ടതുണ്ട്. ഏതായാലും പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പാണ്. ഇവിടെ ആക്രമണം നടത്തി പാകിസ്ഥാനിൽ അഭയം തേടിയിരുന്ന ഭീകരർക്ക് ഇനി ഭയത്തിന്റെ നാളുകൾ തന്നെയാണ്. കാരണം ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി തന്നെ വളരെ ഓപ്പണായി തന്നെ പറഞ്ഞിരിക്കുന്നു, തങ്ങളെ ആക്രമിച്ച് കടന്നു കളഞ്ഞാൽ ആ രാജ്യത്ത് പോയി തങ്ങൾ കൊന്നൊടുക്കുമെന്ന്. ഇത് കാനഡയ്ക്കും ബാധകമാണോ എന്നറിയില്ല. News desk news India Malayalam.